ഹലോ, അപ്പം ഞാനിപ്പം DD ഹിൽസിന്റെ ഏറ്റവും ഉയരത്തിലെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഉയരത്തിന്റെ ആ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിൽക്കുവാണ്. പാറയാണ്. നേരെ താഴെ പോയെങ്കിൽ നമുക്ക് താഴെ കിടക്കാം. അതിമനോഹരമായ ഒരു ഗ്രാമത്തിന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. അവിടെ നമുക്ക് അമ്പലങ്ങളും ഒരു ചെറിയ ലേക്ക് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് അങ്ങ് ദൂരെ ലേക്ക് പോലെ സംഭവം കാണാം. മൊത്തം പച്ചപ്പ് നിറഞ്ഞ മലനിരകളുടെ മുകളിലായിട്ടൊരു ചെറിയൊരു ഗ്രാമം. അടിപൊളിയല്ലേ? അവിടെ ഒരു അമ്പലം, ഇഷ്ടംപോലെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ആ ഒരു പാറക്കല്ലിന്റെ അവിടെ പോകാൻ പറ്റുവാണെന്ന് എനിക്ക് നോക്കേണ്ടത്. അപ്പോൾ ആ കാണുന്ന പാറക്കല്ലില്ലേ, അവിടെ വണ്ടി കൊണ്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കണം. പോകാൻ പറ്റുവാണെങ്കിൽ ഒരു ഫോട്ടോ, അടിപൊളി ഫോട്ടോ എടുക്കാം. അപ്പം ഈ ഒരു പാറ ഇവിടെ ഡേഞ്ചറാണ്. ഞാൻ ഈ കാണുന്ന വഴിയാണ് കയറി വന്നത്, ചെറിയൊരു വഴി. അപ്പോൾ അതിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അവിടെയും കിട്ടും, പക്ഷെ ഇവിടെ വരുന്ന നേരത്ത് കുറച്ചും കൂടെ മനോഹരമായിട്ടുള്ള ഒരു ഫ്രെയിം കിട്ടും. ഇതിലൂടെ നമുക്ക് കുറേ ആൾക്കാർ പോയ വഴിയുടെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഡേഞ്ചറാണ്. ഞാൻ റിസ്ക് എടുക്കാൻ എന്തായാലും കുറച്ച് ദൂരം പോയി നോക്കാം. റിസ്ക് ഒന്നല്ല, അത്യാവശ്യം. ഇനി റിസ്ക്കാണ്. ഇത് കൊള്ളാലോ, ഇങ്ങോട്ടുള്ള സ്ഥലം കൊള്ളാലോ. ഹില്ലിന്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ നമുക്ക് മല താഴ്വാരത്തിൽ നിന്ന് നമുക്ക് കയറി വരാം. അതായത് എൻട്രി ഫീസ് ഫോറസ്റ്റർ കളക്ട് ചെയ്യുന്നില്ല. അല്ല, ആ ഭാഗത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി നമുക്ക് ഈ കാണുന്ന മലയുടെ മുകളിലോട്ട് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്നാൽ ആ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. ആ ഒരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം ഇവിടെ നിന്നാൽ. ഏകദേശം മുകളിൽ ആ ഒരു ഭാഗത്തെത്തി. നമുക്ക് ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്ക് മുകളിലോട്ട് ചെന്നാൽ അവിടെ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുകളിൽ കയറി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് എടുത്ത് പോകുന്നിടത്ത് ഒരു കോട്ടസിന്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രവാസി മന്ദിരം. അപ്പോൾ ഈ വഴി റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ മുന്നോട്ട് പോവുകയാണ്. ചില സമയത്തൊക്കെ ഈ ഗേറ്റ് ക്ലോസ്ഡ് ആയിരിക്കും. ദൂരം മുകളിലോട്ട് കയറി വന്നപ്പം ഇവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ കണ്ടു. അങ്ങനെ വണ്ടി നിർത്തിയതാ. നല്ലൊരു ഫ്രെയിം അല്ലേ? നമുക്കിവിടെ നിൽക്കുമ്പം ഇവിടെ കുറച്ച് കുഴിയുണ്ട്. ഈ ഒരു പാറ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് തുമക്കൂറിന്റെ ഒരു ഭാഗങ്ങളാണ്. മൊത്തം മലനിരകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കുന്ന് പോലെ നിൽക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്. പിന്നെ കാര്യമായിട്ടുള്ള കാറ്റടിക്കുന്നുണ്ട്. ഈ സ്ഥലത്തൊക്കെ വരുമ്പോൾ ചില സമയത്ത് എന്താ പറയുക, നല്ല കാറ്റടിക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കില്ല ഞാൻ പറയുന്നത്. ഇവിടെ വലിയ കാറ്റൊന്നുമില്ല, പക്ഷെ ഒരു തണുത്ത കാലാവസ്ഥയാണ്. ആ ഒരു ഭാഗത്ത് മേഘം മൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇതിന്റെ മുകളിൽ പഴയ പഴയ കോട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ചും കൂടെ ഞാൻ മുകളിലോട്ട് കയറി ചെല്ലട്ടെ. DD hills അഥവാ ദേവരായനദുർഗ ഹിൽസ്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 70 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു DD ഹിൽസിലോട്ട്. ചിക്കദേവരായന ഒടയരുടെ ഒരു ഫോർട്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. അങ്ങനെയാണ് ഇതിന് ദേവരായനദുർഗ എന്നുള്ള ഒരു പേര് വന്നത്. ഇവിടെ നമുക്ക് മുകളിലോട്ട് കയറി വരുന്നിടത്ത് ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞു പോയ ആ ഒരു ഫോർട്ടിന്റെ ഓരോ ഓരോ ഭാഗങ്ങളും മാത്രമല്ലാതെ ഭോഗ നരസിംഹസ്വാമി ടെമ്പിൾ, പിന്നെ യോഗ നരസിംഹസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞ് രണ്ട് അമ്പലങ്ങളും നമുക്ക് കാണാം.
അതിലൊരു അമ്പലം നമുക്ക് ട്രക്ക് ചെയ്യാൻ്റെ ആ ഒരു ബേസിലായിട്ടാണ് ഉള്ളത്. മറ്റൊരു അമ്പലം എന്ന് വെച്ചാൽ ഏറ്റവും മുകളിലാണ്. ഈ പാറകൾ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തുമക്കൂർ ഡിസ്ട്രിക്റ്റിലെ വരുന്ന ഈ ഒരു സ്ഥലം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ ഉണ്ട്. മാത്രമല്ലാതെ ഇവിടെ നമുക്ക് ഈ ഒരു DD hills മാത്രമല്ലാതെ നമുക്ക് ആ ഒരു ഫോറസ്റ്റ് ഏരിയയുടെ അതിമനോഹരമായ നമുക്ക് ഡ്രൈവ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. വീക്ക് ഡേയ്സിലും വീക്കെൻഡ് സമയത്തിലും ബാംഗ്ലൂരിൽ നിന്ന് ഈ ഒരു സ്ഥലത്തോട്ട് ഒരുപാട് ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്ത് ഈ മലനിരകൾ അതിമനോഹരമായ വ്യൂ ആസ്വദിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോകാറുണ്ട്. പക്ഷേ ഈ ഒരു കോട്ടയ്ക്ക്, ഇതൊക്കെ ഒരു കോട്ടയാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അവിടെ ഒരു അമ്പലം നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അമ്പലത്തിലോട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള റോഡും കാര്യങ്ങളൊക്കെ പണിതിരിക്കുകയാണ്. കാരണം ഈ കോട്ടയുടെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ണിലോട്ട് കയറത്തില്ല. മാത്രമല്ല ആ ഒരു ഭാഗത്തൊക്കെ കാട് കയറി കിടക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഒരുപാട് രസകരമായിട്ടുള്ള നമുക്ക് ഹിസ്റ്ററി നമുക്ക് പെട്ടെന്ന് തലയിലോട്ട് പോകത്തില്ല. കാരണം എവിടെ അത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു കോട്ടയുടെ കുറിച്ച് നാം പറയുവാണെങ്കിൽ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3940 ഫീറ്റ് ഉയരത്തിലാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. വണ്ടി കൊണ്ടുവരുന്ന റോഡ് ശരിക്കും ആ ഒരു എന്താ പറയുക ചിക്കദേവരാജ ഒടയറുടെ ആ ഒരു കാലത്ത് ഉണ്ടായിരുന്ന റോഡല്ല ഇപ്പം. അത് ബ്രിട്ടീഷ് കാലത്ത് ബ്രിട്ടീഷുകാർ ഈ ഒരു മൈസൂർ സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളും വശപ്പെടുത്തി എടുത്ത ശേഷം ഉണ്ടാക്കിയ റോഡാണ് അവിടെ ഉള്ളത്. അപ്പം ഒരുപാട് എന്താ പറയുക ബ്രിട്ടീഷുകാർ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നതാണ്. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പം ചില ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചില പറയും. അതായത് ചില സോഴ്സിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ഒരു കോട്ടയിലോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഈ ഡിയർ പാർക്കില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ അവിടെയായിട്ട് ദുർഗദഹള്ളി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ നിന്നാണ് ശരിക്കുമുള്ള ഈ ഒരു ഹളേക്കോട്ടയിലോട്ടുള്ള ആ ഒരു വഴി തുടങ്ങുന്നത്. അതായത് ഇപ്പോൾ ഉള്ള ടാറിട്ട വഴിയല്ല, പണ്ടത്തെ കാലത്ത്, അതായത് ഈ ചിക്കദേവരായന അവരുടെ ഒരു ഭരണകാലത്തുണ്ടായിരുന്ന ആ ഒരു ട്രക്ക് ചെയ്ത് പോകാൻ പറ്റാവുന്ന കൂട്ടുള്ള വഴിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ കോട്ടയിലോട്ട് കയറാൻ നേരത്ത് 13 ചുറ്റുമുള്ള കോട്ടയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിപ്പം മൊത്തം തകർന്ന് കിടക്കുവാണ്. ആ ഒരു കോട്ടയിലോട്ട് കയറി വരുന്നുള്ള വഴി ഇപ്പം നിലവിൽ മൊത്തം കാടൊക്കെ പിടിച്ച് ക്ലോസ്ഡ് ആയി കിടക്കുവാണ്. പക്ഷേ ട്രക്ക് ചെയ്യാൻ നമുക്ക് ഫോറസ്റ്റുകാരുടെ അവിടെ ചോദിച്ചാൽ ചിലപ്പം അവർ ഗൈഡായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പോയത് വീക്ക് ഡേയ്സിലായതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു പ്രൈവറ്റ് ടെൻഡറിലെടുത്ത ആ ഒരു ഗ്രാമത്തിൽ നിന്ന് പിരിക്കുന്ന ആ ഒരു 10 രൂപ അല്ലാണ്ട് ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സംബന്ധപ്പെട്ടുള്ള ആളെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു വഴിയിലൂടെ കയറി വരുന്ന ആ ഒരു ഷോട്ട് എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പം തകർന്നു പോയ പല കോട്ടയുടെ ഭാഗങ്ങളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും ആ ഒരു വഴിയിലൂടെ നമ്മൾ കയറി വരാൻ നേരത്ത്.
1696-ലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ശരിക്കും ട്രക്ക് ചെയ്ത് നമ്മൾ മുകളിലോട്ട് കയറി വരുവാണെങ്കിൽ ഒരുപാട് കയറി വരാനുണ്ട്. അപ്പോൾ ആ ഒരു ട്രക്ക് ചെയ്ത് വരേണ്ട ആ ഒരു ഭാഗത്തിന്റെ ഒരു മലയുടെ ആ ഒരു ഷോട്ട് ഞാനിവിടെ വെക്കാം. ആ ഒരു ഭാഗത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഴയ ഒരു ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പം ആ ഒരു ഭാഗത്തിന്റെ എനിക്കൊരു വീഡിയോയുടെ ആ ഒരു ഷോട്ട് കിട്ടിയതുകൊണ്ടാണ് ഈ ഒരു ഭാഗം നിന്നാണ് കയറി വരുന്നതെന്നുള്ള എനിക്ക് ഒരു കൺഫർമേഷനിൽ ഞാൻ എത്തുന്നത്. 1791-ൽ ഇവിടെ ഒരു യുദ്ധം നടന്നു. അതായത് മറാഠരും പിന്നെ ബ്രിട്ടീഷുകാരും ചേർന്നിട്ട് ഈ ഒരു കോട്ട, അതായത് ഈ ചിക്കദേവരാജന ഒടയർ കാലക്ക് ശേഷം ഹൈദരാലി വന്നു, ഹൈദരാലിക്ക് ശേഷം ടിപ്പു സുൽത്താൻ വന്നു. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ആ ഒരു ഭരണകാല സമയത്ത് മറാഠരും പിന്നെ ബ്രിട്ടീഷുകാരും ചേർന്നിട്ട് ഈ ഒരു കോട്ടേൻ്റെ മുകളിൽ യുദ്ധം നടത്തി, അറ്റാക്ക് നടത്തി. അങ്ങനെ ടിപ്പു സുൽത്താൻ്റെ സൈന്യം തോൽക്കുകയുണ്ടായി. ആ സമയത്ത് ഈ കോട്ടയുടെ പല ഭാഗങ്ങളും ബ്രിട്ടീഷുകാരും മറാഠക്കാരും ചേർന്നിട്ട് ഈ കോട്ടയുടെ മൊത്തം ഭാഗങ്ങളും തകർത്തു. നമുക്ക് ഈ ഒരു മലയുടെ ബേസ്മെന്റിലായിട്ട് ഭോഗ നരസിംഹസ്വാമി എന്ന് പറഞ്ഞ ഒരു ടെമ്പിൾ കാണാം. ഏകദേശം 1000 വർഷം പഴക്കമുണ്ടെന്നാണ്. മാത്രമല്ല ഈ ഒരു ക്ഷേത്രത്തിന് കരിഗിരി എന്നുള്ള ഒരു പേരും കൂടെയുണ്ട്. കരി എന്ന് വെച്ചാൽ ആന, ഗിരി എന്ന് വെച്ചാൽ ആ ഒരു മല എന്നാണ് രീതിയിലാണ് അർത്ഥമുള്ളത് സംസ്കൃതത്തിൽ. അങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചരിത്രം കാര്യങ്ങളൊക്കെ ഉള്ളത്. ചിക്കദേവരാജ ഒടയറിനേക്കാളും മുൻപായിട്ട് ഹൊയ്സളക്കാരാണ് ഈ ഒരു മലമുകളിൽ കോട്ടയുടെ ആദ്യത്തെ ഒരു നിർമ്മിതി എന്ന് പറയാം. അതിനുശേഷം വിജയനഗര എംപയർ, അവരൊക്കെ ശേഷമാണ് തിരിച്ച് മൈസൂറിലെ ചിക്കദേവരാജ ഒടയർ, ഹൈദരാലി, ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ്റെ കാലത്തുണ്ടായ ആ ഒരു തകർച്ചയിൽ നിന്നും ഇപ്പോഴും ഈ കോട്ട എപ്പോഴാണ് ആ ഒരു ടിപ്പു സുൽത്താൻ്റെ ആ യുദ്ധത്തിൽ തകർച്ച സംഭവിച്ചത്, അതിനുശേഷം ഈ കോട്ട റീബിൽഡ് ചെയ്തിട്ടില്ല. അപ്പം അതിനേക്കാൾ മുൻപ് 2-3 ഭരണക്കാരിൽ, അതായത് വിജയനഗര എംപയർ ആണെങ്കിലും ഹൊയ്സളക്കാരാണെങ്കിലും, ഹൊയ്സളയാണ് തുടക്കം വെച്ചതാണെങ്കിലും ചിക്കദേവരാജ ഒടയറിൻ്റെ കാലത്തിലാണ് ഈ കോട്ടയുടെ ആ ഒരു മനോഹരമായ ആ ഒരു കോട്ട നിർമ്മിതി ഉണ്ടായിരുന്നത് ആ ഒരു കാലത്ത്. ഈ ഒരു മല മുകളിലായിട്ട് 2 ബംഗ്ല ഉണ്ട്, അതായത് ബ്രിട്ടീഷ് ബംഗ്ല. ഈ ഒരു ബംഗ്ല, ആദ്യത്തെ ബംഗ്ല നമുക്ക് ചിലപ്പം കണ്ടിട്ടുണ്ടാവും ചിലവർ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ. അതിപ്പം പോലീസ് സ്റ്റേഷനായിട്ടാണുള്ളത്. പക്ഷേ സ്റ്റേഷനിൽ ആൾക്കാരൊന്നുമില്ല. മുമ്പ് ഒരു പോലീസ് സ്റ്റേഷൻ ആയിരുന്നു, ഇപ്പം കാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. 2 ബംഗ്ല ഉണ്ട്. അതിൽ ഒരെണ്ണം ടൂറിസ്റ്റ് ഗസ്റ്റ് ഹൗസ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ ആ ഒരു ഭാഗമൊക്കെ പൊളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ കെട്ടിടത്തിൻ്റെ നിർമ്മിതിയൊക്കെ പുതിയതായിട്ട് നടന്നുകൊണ്ട് പുതിയ ഒരു building. Major general Richard Dobbs കെട്ടിയ ഒരു ബംഗ്ലയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഡോബ്സ് ബംഗ്ല എന്നാണ് ആ ഒരു ബംഗ്ല പേരുള്ളത്. ഡോബ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രിട്ടീഷ് അധികാരി ഏകദേശം ഒരു 30 വർഷത്തോളം ഈ ഒരു തുംകൂറിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരുന്നു. ഈ ഒരു ഡോബ്സ് ഈ ഒരു തുംകൂറിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരുന്ന സമയത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ ഒരു തുംകൂറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ വലിയ സംഭവങ്ങൾ ഇമ്പ്രൂവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോട്ടയിലോട്ട്, അതായത് ഈ ഒരു ഹിൽ സ്റ്റേഷനിലോട്ട് മുമ്പ് റോഡില്ലായിരുന്നു. അപ്പോൾ ഡോബ്സിൻ്റെ ആ ഒരു ഭരണ സമയത്തിലായിരുന്നു ഈ ഒരു മലയിലോട്ട് ആ ഇപ്പം നമ്മൾ കാറിലും ബൈക്കിലും ഒക്കെ കയറി വരാനുള്ള ആ ഒരു ടാറിട്ട റോഡില്ലേ, അപ്പോൾ ടാറില്ലായിരുന്നു. പക്ഷേ ആ റോഡ് ഉണ്ടാക്കിയത് ഈ ഒരു മേജർ ജനറൽ റിച്ചർഡ് ഡോബ്സ് ആണ്.
നമ്മൾ ഈ ബ്രിട്ടീഷിൻ്റെ മുമ്പുള്ള കാലത്തും, അതായത് ഹൈദരാലി, ടിപ്പു സുൽത്താൻ, ചിക്കദേവരാജ ഒടയറിൻ്റെ കാലത്തൊക്കെ നമ്മൾ ആ ഒരു ട്രക്ക് ചെയ്ത് വരുന്ന വഴിയില്ലേ, ആ ഒരു വഴിയായിരുന്നു മുമ്പ്. ആ ഒരു വഴി നല്ലൊരു ട്രക്ക് ചെയ്യാൻ വരുന്ന നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം കാടൊക്കെ കയറി മൊത്തം മൂടി കിടക്കുന്നതുകൊണ്ട് ഇപ്പം നടക്കുന്ന ഈ ഒരു വഴിയില്ലേ, അതായത് ഇപ്പോൾ ടാറിട്ട് നമ്മൾ കാറിലൂടെ ബൈക്കിലൂടെ വരുന്ന ആ ഒരു വഴി ഏകദേശം 200 വർഷം പഴക്കമുള്ള വഴിയാണ്. മേജർ ജനറൽ റിച്ചാർഡ് ഡോബ്സ് ഉണ്ടായിരുന്ന കാലത്ത് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനുശേഷം വന്നിട്ടുള്ള ബ്രിട്ടീഷ് അധികാരികൾ ഈ ഒരു ചിക്കദേവരായന കോട്ട എന്ന് പറയുന്ന ഈ ഒരു ഹിൽ സ്റ്റേഷനും പിന്നെ തുംകൂറിലെ പല ഭാഗങ്ങളും ദുരഹങ്കാരത്തിൻ്റെ ഒരു ആഡളിതമാണ് നടത്തിയിട്ടുള്ളത്. മേജർ ജനറൽ റിച്ചാർഡ് ഡോബ്സിന് ശേഷം വന്ന അധികാരികളൊക്കെ ഈ ഒരു ഭാഗത്ത് ഏകദേശം ഒരു 200ഓളം കൃഷ്ണമൃഗം ഉണ്ടായിരുന്നു, പുലികളുണ്ടായിരുന്നു, ഒരുപാട് വന്യജീവികളുണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഒരു അധികാരി ഈ ഒരു ഭാഗത്തുള്ള ഒരാഴ്ചയിൽ ഏകദേശം 200ഓളം കൃഷ്ണമൃഗത്തിനെ വെടിവെച്ച് കൊന്നിട്ട് തുംകൂർ മാർക്കറ്റിൽ 10 പൈസ 4 ആണയ്ക്കാണ് വിറ്റുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടീഷിലും ഒരുപാട് നല്ല അധികാരികളുണ്ടായിരുന്നു, ബാഡായിട്ടുള്ള അധികാരികളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ പൊളിറ്റിക്സ് സിസ്റ്റം എടുത്ത് നോക്കുവാണെങ്കിൽ ബാഡായിട്ടാണോ ഗുഡായിട്ടാണോ തോന്നുന്നത്? ഇപ്പോഴും നിലവിൽ തന്നെ ബ്രിട്ടീഷ് ഭരണ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ള 1947 ശേഷം സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്നത് എന്താണ്, ഇവർ വിട്ടു പോകണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല അധികാരികളും ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങനത്തെ എന്താ പറയുക, മോശമായിട്ടുള്ള നല്ലതായിട്ടുള്ള ഒരുപാട് ചരിത്രം കാര്യങ്ങളൊക്കെ ഈ ഒരു ദേവരായനദുർഗ എന്നൊരു ഈ സ്ഥലത്തിനെ കുറിച്ചുണ്ട്. അപ്പോൾ എൻ്റെ പുറകെ കാണുന്ന അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രെയിമാണ്. ഞാൻ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് നല്ല നല്ല ഫോട്ടോസ് എടുക്കാമായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് സാധിക്കുന്നില്ല. ഇങ്ങോട്ടാരും കടന്നു വന്നുമില്ല. ഞാൻ റിസ്ക് എടുത്താണ് വന്നത്. ഇങ്ങോട്ട് ആരും വരരുത്, സ്പെഷ്യൽ റിക്വസ്റ്റാണ്, ഈ ഭാഗത്ത് വരരുത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഫെൻസിങ് ഒക്കെ ചെയ്ത് ക്ലോസ്ഡ് ആക്കി വെച്ചിരിക്കുന്നത്. എന്നാലും ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് കൂടുതൽ പേർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് വരാത്തത്. അതുകൊണ്ട് നിങ്ങളാരും വരരുത്. ഓക്കെ, അപ്പോൾ ഞാനിവിടുന്ന് ഈ ഒരു ഭാഗത്ത് ഞാൻ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി വരാനുള്ള വഴി പണ്ട് കാലത്ത് ആ ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത് കണ്ടില്ലേ, ആ ഒരു മലനിരകളൊക്കെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത്, മൊത്തം പാറക്കല്ലുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു ഓരോരോ മലകളുടെ മുകളിലായിട്ട്. അതിമനോഹരമായ ഒരു ഗ്രാമം. താഴെ നമുക്ക് ഭോഗ നരസിംഹ സ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് മുകളിൽ നമുക്കിവിടെ യോഗ നരസിംഹ സ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഈ പാറകളുടെ നടുവെയാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ക്ഷേത്രത്തിലോട്ട് പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ മുമ്പ് തന്നെ ഇവിടെ കാറോ ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. മാത്രമല്ല അത് ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതായത് ഈ മാങ്ങ ഉപ്പിലിട്ടതുമായിട്ടും അല്ലാണ്ട് വെള്ളം ജ്യൂസ് അങ്ങനെയായിട്ട് ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു മേഖലയിൽ പ്ലാസ്റ്റിക് കുപ്പികൾ നിരോധിച്ചിട്ടില്ല. ഈ നന്ദി ഹിൽസ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകാൻ നേരത്ത് നമുക്ക് 5 ലിറ്ററിനേക്കാളും കൂടുതൽ ഉള്ള ഒരു വാട്ടർ ബോട്ടിൽസേ നമുക്ക് കിട്ടുള്ളൂ.
കാരണം ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിവിടെ കയറുമ്പോൾ തന്നെ ലെഫ്റ്റും റൈറ്റും നമുക്ക് കാണാം ആ വലിയൊരു വാതിൽ, ആ ഒരു കോട്ടയുടെ. അപ്പം ഈ ഒരു ഇപ്പോൾ ഉള്ള ഈ ഒരു സ്റ്റെപ്പൊക്കെ എന്ന് വെച്ചാൽ പുതിയതായിട്ട് ചെയ്തതാണ്. പഴയ കാലത്ത് പാറയുടെയൊക്കെ ഉണ്ടായിരിക്കും സാധ്യതയുള്ളൂ. മാത്രമല്ല ഒരു പെർഫെക്ഷൻ ചിലപ്പം ഉണ്ടായിരിക്കില്ല. ഇപ്പം നല്ല രീതിയിൽ നല്ല ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നല്ല രീതിയിൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലെഫ്റ്റും റൈറ്റും ഒരുപാട് കടകളുണ്ട്. പിന്നെ കോട്ടയുടെ ആ ഒരു വ്യൂ പോയിൻ്റ് പോലെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇവിടെ നമുക്ക് കാണാം. അപ്പം ഇതൊക്കെ നമുക്കിപ്പം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഒരു സ്പേസായിട്ട് മാറി നിന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അതിമനോഹരമായ മലനിരകൾ, ഞാൻ ഒരുപാട് പ്രാവശ്യം മനോഹരമായതുള്ളതുകൊണ്ടാണ് മനോഹരമായ മലനിര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ നമുക്ക് കയറി കയറിയാണ് മുകളിലോട്ട് പോകാനുള്ളത്. ഞാൻ ഒരുപാട് പോകുന്നില്ല, ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഭാഗം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം കഴിഞ്ഞ വീഡിയോ ഞാൻ മുമ്പ് ഒരു DD ഹിൽസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മുകളിൽ ക്ഷേത്രത്തിന് മുകളിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് രണ്ടാമത് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു സ്റ്റോറിയൊക്കെ എനിക്ക് അത്രയ്ക്കും അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞാൻ കിട്ടിയ സോഴ്സ് വെച്ചാണ് ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു ഭോഗ നരസിംഹ ടെമ്പിളിൽ നിന്നും, അതായത് താഴെയുള്ള ബേസ്മെൻറ്റിലുള്ള, ബേസ്മെൻറ്റ് ഒരുപാട് താഴെയല്ല, മിഡിലായിട്ട് ഒരു മലയുണ്ടല്ലോ, ആ മലയുടെ മുകളിലുള്ളതാണ് ഭോഗ നരസിംഹ ടെമ്പിൾ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് മുകളിലോട്ട് കയറി വരാൻ വേണ്ടി നമുക്ക് ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ താഴെ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം. 2010 ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. കാരണം ഇതിലൂടെ കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, ഒരു ഡേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു വഴിയിലൂടെ നമുക്ക് അവിടെ വണ്ടി നിർത്തിയിട്ട് കയറാം. കാരണം അത് വേറൊരു വൈബായിരിക്കും. മൊത്തം ഫോറസ്റ്റൊക്കെ ആയിട്ട് നല്ല കാമായിട്ടുള്ള സ്ഥലം, വലിയ രീതിയിൽ തിരക്കില്ല, വീക്കെൻഡിലും വലിയ രീതിയിൽ തിരക്കില്ല. അപ്പം ഈ കാണുന്ന സ്റ്റെപ്പ് കയറി കയറി നമുക്ക് മുകളിലോട്ട് അതിമനോഹരമായ ഈ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു കാടൊക്കെ നമുക്ക് ആസ്വദിച്ച് നമുക്ക് മുകളിൽ കയറി ചെല്ലാവുന്നേ ഉള്ളൂ. ഈ കാണുന്ന ഒരു പഴയ പാലായിട്ടാണ് തോന്നുന്നത്. കാരണം അത് കല്ലും കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. കല്ല് തന്നെയാണ്, പഴയൊരു പാലമാണ്. അപ്പം ഈ ഡോബ്സ് ഈ ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണറായ സമയത്ത് തുംകൂറിലെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. തുംകൂറിൽ നമുക്ക് എവിടെ പോയാലും ഡോബ്സിൻ്റെ പല പല സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ക്ഷേത്രം, ഭോഗ നരസിംഹ സ്വാമി ടെമ്പിൾ. അപ്പം ഈ ഒരു ക്ഷേത്രത്തിന് മുൻപിലായിട്ട് തന്നെ ഒരു പൂച്ചിണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. മുകളിലും അത്യാവശ്യം ഭംഗിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ പഴയ വീഡിയോയുടെ ക്ലിപ്പ് ഞാൻ എടുത്ത് ഇവിടെ ഇടാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ ആയിട്ട് തന്നെ ഒരു മറ്റൊരു ക്ഷേത്രമുണ്ട്, ഒരു ചെറിയൊരു സ്കൂളും ഉണ്ട്, പ്രൈമറി സ്കൂള്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മുകളിലോട്ട് ആ ഒരു മലമുകളിൽ നിൽക്കാൻ നേരത്തെ എനിക്ക് ഈ ഒരു ഗ്രാമത്തിൽ ആ ഒരു മനോഹരമായ ആ ഒരു റോഡും പിന്നെ ആ ഒരു പാറക്കല്ല് നിൽക്കുന്ന ആ ഒരു സ്ഥലം എനിക്ക് കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ലക്ഷ്യമിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയേറിയ, കുറച്ച് കയറി വരുന്നത് ആദ്യം കുറച്ച് ഓഫ് റോഡായിരുന്നു, ഇപ്പം ഭംഗിയേറിയ ആ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ ആ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ ഈ പാറ മലയുടെ മുകളിലായിട്ടാണ് ഈ ഒരു വീട് പോലൊരു സംഭവം നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് ഞാനിപ്പോൾ ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോഡാണ്, കണ്ടില്ലേ.
അത്യാവശ്യം നല്ല വൈബുള്ള സ്ഥലം. അപ്പം ഇവിടെ നിന്നാലും നമുക്ക് ആ ഒരു ഗ്രാമത്തിൻ്റെ ഒരു മറ്റൊരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അവിടെ മുൻപിലായിട്ട് ഒരു കെട്ടിടം കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആ ഒരു കെട്ടിടത്തിൽ പർട്ടിക്കുലറായിട്ട് ഒന്നും ബോർഡൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള കെട്ടിടം എന്ന രീതിയിലൊന്നും ഞാൻ അവിടെ ബോർഡും കാര്യങ്ങളൊന്നും കണ്ടില്ല. അതിൻ്റെ കെട്ടിടത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രാമത്തിൻ്റെ ആ ഒരു ക്ഷേത്രമൊക്കെ ഉള്ള ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ ആ ഒരു DD ഹിൽസിൻ്റെ മെയിനായിട്ടുള്ള ഇതും കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കെട്ടിടമാണ്. പഴയ ഒരു ശൈലിയിലുള്ള കൂട്ടാൻ എനിക്ക് തോന്നിയത്. കാരണം പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പം ഇനി അടുത്ത ഒരു ഇതിൽ ചിലപ്പം ഫോറസ്റ്റിൻ്റെ ഗസ്റ്റ് ഹൗസ് പോലെയൊക്കെ എന്തെങ്കിലും ആവാനുള്ള സാധ്യത എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് അതിമനോഹരമായ നല്ലൊരു ഫോട്ടോസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അങ്ങോട്ട് മുൻപൊക്കെ ബൈക്കൊക്കെ കൊണ്ടുപോയിട്ട് ഒരുപാട് ഫോട്ടോസ് ഞാൻ ഗൂഗിളിൽ ഞാൻ കണ്ടായിരുന്നു. ബൈക്ക് ആ ഒരു പാറയുടെ മുകളിൽ നിർത്തിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇപ്പം ഇവിടെ ആ ഫെൻസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കിടന്ന് ചെല്ലാൻ പറ്റത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് വലിയ വലിയ പാറക്കല്ലുകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഗുഹ പോലൊക്കെ എന്തൊക്കെയോ അവിടെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള വഴി അറിയത്തില്ല. പക്ഷേ അവിടെ ഒരു ടീ സ്റ്റാളുണ്ട്, ചെറിയൊരു ചായക്കടയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് നിൽക്കാം. ഇവിടെ നിൽക്കുന്ന നേരത്ത് നമുക്ക് ആ തുമക്കൂറിലെ ചെറിയൊരു ഗ്രാമത്തിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വീട് അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് കുറച്ച് മാറി ഞാൻ മറ്റൊരു ഭാഗത്തിലോട്ട് വന്നു. ഇവിടെ നമുക്കൊരു ചെറിയൊരു ചായക്കട കാണാം. ഇവിടെ ചെറിയ ബ്ലാക്ക് ഹിൽ ടീ സ്റ്റാൾ എന്നാണ് പേര്. അപ്പോൾ അവിടെ നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പം അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് വന്ന് ഇവിടെ നമുക്ക് ചായ കൊണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് കുടിക്കുക, ആസ്വദിക്കുക. ആ ഒരു ഈവനിങ് വൈബൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ ശനിയാഴ്ച ഞായറാഴ്ച, ശനിയാഴ്ച വലിയ തിരക്കില്ലെങ്കിലും ഞായറാഴ്ച അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം വീക്ക് ഡേയ്സിൽ വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ആസ്വദിക്കാൻ പറ്റും. ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ കൂടെ ഇരുന്നിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാറി ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തിലോട്ട് ഞാൻ വന്നപ്പം, അതായത് ഞാൻ മലമുകളിൽ കണ്ടപ്പോൾ ഒരു ലേക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പം ആ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. പാറ ചെത്തി വെച്ചിരിക്കുന്ന പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് മൊത്തം പാറയാണ്. അപ്പോൾ പാറക്കല്ലിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു ലേക്കാണ്. പക്ഷേ ഇതിങ്ങനെ നീണ്ടു നിവർന്നാണ് കിടക്കുന്നത്, റൗണ്ട് ഷേപ്പിലല്ല, നീളത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട്. വെള്ളമുണ്ട് അത്യാവശ്യം, പക്ഷേ അത്രയ്ക്കും ക്ലീൻ അല്ല വാട്ടർ. കാരണം ഇവിടെയുള്ളവരൊക്കെ തുണി അലക്കുന്നതും എല്ലാം പരിപാടി ഈ ഒരു ലേക്കിൽ നിന്നാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ ഒരുപാട് ഞാൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ കയറി പോകുന്നത് ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഈ കാണുന്ന രണ്ട് മലയില്ലേ, ഈ രണ്ട് മല അല്ല, ഈ ഒരു ആദ്യത്തെ മല കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത മലയിലോട്ട് ചെല്ലാൻ വേണ്ടി ട്രക്ക് ചെയ്ത് പോകുന്നത്. അതായത് ഈ ഒരു മല ക്രോസ് ചെയ്ത് മറ്റൊരു മലയാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു കരയുണ്ട്, ഒരു വലിയൊരു ലേക്കാണ്. ഇതെന്ന് വെച്ചാൽ ആ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് ഉള്ളത്. കാരണം മലമുകളിലുള്ള, നേരത്തെ കാണിച്ചതിന് മലമുകളിലുള്ള ഒരു ലേക്കിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും ഈ ഒരു ഫ്രെയിമിൽ.
അത്യാവശ്യം നല്ലൊരു കരയാണ്. മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. മിനിയാന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് ആൾക്കാരോട് മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കരയുടെ ഈ മറ്റൊരു ഭാഗത്ത് ഈ ഒരു ഗണപതിയുടെ എന്തൊക്കെയോ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ, ഉത്സവമായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ബ്യൂട്ടിഫുള്ളായ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഇവിടെ നമുക്ക് നാമത ചിലുമെ പിന്നെ ആ ഒരു DD ഹിൽസിൻ്റെ ആ ഒരു മനോഹരമായ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്ക് DD ഹിൽസും ആ ഒരു നാമത ചിലുമ എന്നൊരു ആ ഡിയർ പാർക്കും അതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അപ്പോൾ ബാംഗ്ലൂരിലുള്ളവർക്ക് വീക്കെൻഡ്സിലൊക്കെ വരാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ആർച്ച് നമുക്ക് കണ്ടില്ലേ, ഇവിടെ ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ദേവാലയ ദേവരായന ദുർഗ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഇത് കാണാം. അപ്പോൾ ഏകദേശം ഇനി എക്സിറ്റ് ചെയ്ത് ഏകദേശം ഒരു 60 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ബാംഗ്ലൂരിലോട്ട്. അപ്പം ഈ ഒരു വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്താൻ പോകുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്ത ഇതിലും നല്ല അതിമനോഹരമായ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. വീണ്ടും വരാമെന്നല്ല, ഞാൻ വരും. Okay, bye.